ഇതിലെന്താ ഉള്ളതെന്ന് നിങ്ങൾക്ക് അറിയില്ല. ഫുൾ ചില്ലാക്കാം. ഈ ഭയങ്കര ചൂടല്ലേ, അതിന് ഫുൾ ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ സാധനമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. കമോൺ.
ഈ ഒരു വണ്ടി കഴിഞ്ഞ ദിവസം റോട്ടിലൂടെ പോകുമ്പോൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. ചിലർ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും കേട്ടോ. ഇത് കണ്ടവരുണ്ടോ? ഇനി കയറിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. എന്താണ് ഈ വണ്ടിയിൽ എന്നുള്ള എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും. ഇതാണ് സഞ്ചരിക്കുന്ന ചിൽവണ്ടി. ഇനി ഈ ചിൽവണ്ടി നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി നോക്കിക്കോളി. കഴിഞ്ഞ ദിവസം നമ്മുടെ മലബാർ ഗ്രൂപ്പിന്റെ ചെയർമാനായ അഹമ്മദ് ആണ് ഇത് ഇനോഗ്രേഷൻ ചെയ്ത് ഫ്ലാഗ് ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹിഹം ഡിജിറ്റലിന്റെ ചിൽവണ്ടി. ഇതിൻ്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് എസികൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ സഞ്ചരിക്കുന്ന ചിൽവണ്ടി Kozhikode, മലപ്പുറം ജില്ലകളിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഇത് എത്തിച്ചേരും. ഒരുപാട് ലോകോത്തര ബ്രാൻഡുകളുടെ എസി ഈ വണ്ടിക്കുള്ളിലുണ്ട്. അതൊക്കെ ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനും അതുപോലെ ഈ 5 സ്റ്റാർ എസികളെ കുറിച്ചിട്ടുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നമുക്ക് സംശയങ്ങളൊക്കെ തീർത്ത് തരാൻ ഒരു എക്സ്പെർട്ടും ഇതിലുള്ളിലുണ്ടാവും കേട്ടോ. അതുകൂടാതെ ഈ ചിൽവണ്ടിയിൽ കയറുന്ന കസ്റ്റമേഴ്സിന് സർപ്രൈസ് ഗിഫ്റ്റും ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചിൽവണ്ടി കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എസി ഒക്കെ എക്സ്പീരിയൻസ് ചെയ്ത് സ്പോട്ട് ബുക്കിംഗ് നടത്താം നമുക്ക് അവിടെ. ഈ ഫെബ്രുവരിയിൽ ഒരുപാട് ഓഫറുകളാണ് എസിക്ക് ഇഹം ഡിജിറ്റൽ കൊടുക്കുന്നത് കേട്ടോ. 3 സ്റ്റാർ 5 സ്റ്റാർ എസികളൊക്കെ വാങ്ങുമ്പോൾ ഈസി EMI cash back സൗകര്യം, അതുപോലെ 50% ഓഫറുകൾ, ഫ്രീ ഇൻസ്റ്റാളേഷൻ ഒക്കെ ഉണ്ട്. ഇവരെ Kozhikode ഷോറൂമിലും അതുപോലെ കോട്ടക്കൽ ഷോറൂമിലൊക്കെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഇഹത്തിൽ നിന്നും ഈസി ആയിട്ട് എസി വാങ്ങാം. ഈ ചിൽവണ്ടി ഇനി കുറച്ച് ദിവസങ്ങൾ നമ്മളെ റോഡുകളിൽ ഇങ്ങനെ ഓടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വണ്ടി എവിടൊക്കെ പോണ്, ഏതൊക്കെ സ്ഥലത്താണ് പോകണമെന്ന് അതിൻ്റെ അപ്ഡേഷനൊക്കെ അറിയണമെങ്കിൽ ഇഹം ഡിജിറ്റലിൻ്റെ പേജിൽ കയറി വെക്കാൻ മതി കേട്ടോ.